ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹീറോ പാഷൻ പ്രോ വണ്ടി നമ്മളത് വർക്കിംഗ് ചെയ്തിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് ജനറൽ സർവീസ് ഓയിൽ മാറ്റുക, അതുപോലെ ഫ്രണ്ടിൽ നിന്നൊരു സൗണ്ട് വരുന്നുണ്ട്, പിന്നെ സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, പിന്നെ ഇടയ്ക്ക് റണ്ണിങ്ങിൽ ഓഫായി പോകുന്നൊരു കംപ്ലൈൻറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിന് വേണ്ടിയിട്ടാണ് കയറ്റിയിരിക്കുന്നത്. ഫുള്ളായിട്ട് നമുക്ക് എല്ലാ ഭാഗങ്ങളും ഒന്ന് ചെക്ക് ചെയ്ത് പോകാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്സൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഹീറോൻ്റെ നല്ല ബ്രേക്സാണ് കിടക്കുന്നത്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ വീൽ ഡാമ്പർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കതിന് ഉപയോഗിക്കാം. നമ്മൾ ചെയിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ അതിൻ്റെ കവറൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ലൂസ് ഉണ്ട്. അതൊക്കെ ഒന്ന് ഓയിലും ഗ്രീസും കൊടുത്തിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല ഫിൽറ്ററാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാനായിട്ട് എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. എൻജിൻ ഓയിൽ കൂടി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ നല്ല ടൈറ്റാണ്, ഫ്രണ്ട് വീല് നല്ല ടൈറ്റാണ്. അത് കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു, അതിൻ്റെ കേബിളും കംപ്ലൈൻ്റ് ഉണ്ട്. വീലിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു പിനിയൻ സെറ്റ് ഉണ്ട്, സ്റ്റാർട്ടർ. പിന്നെ അതുകൂടി മാറ്റിക്കഴിഞ്ഞാലാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ, സ്പീഡോമീറ്റർ വർക്കിംഗ് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പ്ലഗ് പ്ലഗ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. പ്ലഗിനായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. എന്നാലും നമ്മളതിൻ്റെ വോൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം ആ റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റ് ലോഡിലേക്ക് കൊടുക്കുമ്പോഴായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. വോൾട്ട് എട്ട് വരെ താഴ്ന്നുണ്ട്. എട്ടിന് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഏഴ് ആറിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുക. ഇപ്പം നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് വേറെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോണൊരു കംപ്ലൈൻറ്റ്. അത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻ്റ് ആണ് കാണിച്ചത്. നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു. അപ്പോൾ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ നോക്കണ്ട, ഫുള്ളായിട്ട് അതിൻ്റെ പെട്രോളിൻ്റെ അവസ്ഥ, പെട്രോള് മെൽറ്റായി പോയിട്ട് ഇപ്പോഴത്തെ പെട്രോളിൻ്റെ കംപ്ലൈൻ്റ് ആണത്. ഇപ്പോഴത്തെ പെട്രോൾ പറഞ്ഞു കഴിഞ്ഞാൽ E twenty പെട്രോളാണ്, B S six മോഡലിനുള്ള ഉള്ള പെട്രോളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ നമ്മൾ ഈ കാർബറേറ്റർ മോഡലിൽ വണ്ടികൾക്കും അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇരുപത് ശതമാനത്തോളം എത്തനോൾ മിക്സ് ചെയ്തൊരു പെട്രോളാണ്. ആ എത്തനോളിൻ്റെ പ്രശ്നം പറഞ്ഞാൽ കാർബറേറ്ററെ ദ്രവിപ്പിക്കാനുള്ളൊരു കഴിവും കൂടി ആ ആ എത്തനോളിനുണ്ട്. അങ്ങനെ വന്നൊരു കംപ്ലൈൻറ്റാണ് ഈ കാർബറേറ്റർ സംബന്ധമായിട്ടുള്ള പ്രശ്നം. അതിലൊരു ഈ അതിൻ്റെ ഒരു സ്ലോ ജെറ്റ്, ഈ സ്ലോ ജെറ്റാണ്, അതാണ് എവിടെയെങ്കിലും റണ്ണിങ്ങിൽ നിർത്തുമ്പോൾ വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ്. ഈ സ്ലോ ജെറ്റ് അല്ല ഇവിടെ ദ്രവിച്ചിട്ട് ഈ ഭാഗം ദ്രവിച്ചിട്ട് ഇതിനൊരു ഒരു ചെറിയൊരു പീസും കൂടി ഉണ്ട്. ആ പീസ് ഈ കാർബറേറ്ററിൻ്റെ ഈ ഭാഗത്ത് പൊട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലാണ് പൊട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ പൊട്ടിയിരിക്കുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കുകയാണ്. അതിൽ ഈ ഈ വെള്ളപ്പൊടി പോലെ വന്നിട്ട് അങ്ങനെ പൊട്ടിപ്പോയതാണത്. അതിനുള്ളിൽ പൊട്ടിയിരിക്കുകയാണ്. അത് കാർബറേറ്റർ മാറ്റി കഴിഞ്ഞാലാണ് ആ ക്ലിയർ ആവുള്ളൂ. അത് ആ കാർബറേറ്ററിൻ്റെ കംപ്ലൈൻ്റാണ്. ഇപ്പം നമ്മൾ കാർബറേറ്റർ മാറ്റിയിട്ട് ഇപ്പോൾ ഇത് അധികമൊന്നും ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ ഒരു പെട്രോളാണ് അതിൻ്റെ ഒരു വില്ലൻ. ആ പെട്രോളിൻ്റെ കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അത് ആ കാർബറേറ്റർ മാറ്റേണ്ടി വരും. അത് കാർബറേറ്റർ മാറ്റി കഴിഞ്ഞാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. ഓക്കെ, അപ്പോൾ അത് എന്താ ചെയ്യുന്നത്, കാർബറേറ്റർ എന്തായാലും മാറ്റേണ്ടി വരും. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ആ ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് ഇനി കൂടുതലായിട്ട് കാണിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഹെഡിൻ്റെ ഭാഗത്തൊരു ലീക്ക് പറഞ്ഞാണ്, എൻജിൻ ഓയിൽ ലീക്ക്. അത് ഇവിടെ ഒരു ഗ്യാസ്കറ്റാണ്, ആ ഗ്യാസ്കറ്റ് പോയിരിക്കുകയാണ്. അതുകൊണ്ടൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണം. ഞാനിപ്പോൾ നിലവിൽ വേണ്ട വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണം. ഓക്കെ.